സിഎംപി അരവിന്ദാക്ഷൻ വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി ആണ് ഞാൻ. എന്റെ ഇപ്പുറം ഇരിക്കുന്നത് സി എം പിയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറിയും പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമാണ് Ashraf Vaniyakkad. C M P Aravindakshan വിഭാഗം ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. സംസ്ഥാന general secretary Ajeeb Muhammad Wayanad parliament മണ്ഡലത്തിലും പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം ശുഭ കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിലും, ഇങ്ങനെ രണ്ട് പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ സി എം പി അരവിന്ദാക്ഷൻ വിഭാഗം ഒറ്റയ്ക്ക് മത്സരിക്കുകയും സി എം പിയുടെ തൊഴിലാളി വർഗ പ്രസ്ഥാനമായ സി എം പിയുടെ പ്രവർത്തകരുടെയും അനുഭാവികളുടെയും വോട്ട് ഈ സ്ഥാനാർത്ഥികൾ വാങ്ങുകയും സി എം പി മത്സരിക്കാത്ത മറ്റ് പതിനെട്ട് മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് വിജയസാധ്യതയുള്ള സീറ്റുകളിൽ എൽ ഡി എഫിന് വോട്ട് ചെയ്യുകയും യു ഡി എഫിന് വിജയസാധ്യതയുള്ള സീറ്റുകളിൽ യു ഡി എഫിന് വോട്ട് ചെയ്യുകയും അങ്ങനെയാണ് പാർട്ടി എടുത്ത തീരുമാനം. അതിന് കാരണം കേരളത്തിൽ ഒരു ബി ജെ പിയുടെ സാന്നിധ്യം ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി ബി ജെ പി ജയിക്കുമെന്ന് കാണുന്ന മണ്ഡലങ്ങളിൽ യു ഡി എഫ് ആണ് മുൻ മുന്നിൽ നിൽക്കണമെങ്കിൽ യു ഡി എഫിന് ചെയ്യാനും, ബി ജെ പി ജയിക്കുമെന്ന് കാണുന്ന മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് ആണ് മുന്നിൽ നിൽക്കണമെങ്കിൽ എൽ ഡി എഫിന് വോട്ട് ചെയ്യാനും ആണ് തീരുമാനമെടുത്തേണത്. ഇന്ത്യ സഖ്യത്തിൽ ഞങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിന് പിന്തുണ നൽകുവാനും ഇന്ത്യ സഖ്യത്തിന്റെ വോട്ട് ചെയ്ത് ഇന്ത്യ സഖ്യത്തിന്റെ കൂടെ ഇന്ത്യയിലെ വർഗീയ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെ ബി ജെ പിയുടെ ബി ജെ പിയുടെ ഇന്ത്യയുടെ വർഗീയ ഫാസിസ്റ്റിനെതിരെയും ഇന്ത്യയിലെ തൊഴിലില്ലായ്മയ്ക്കെതിരെയും ഇന്ത്യയിലെ കർഷകരെ ദ്രോഹിക്കുന്ന ഇതിനു മുമ്പ് കേട്ടുകേൾവി പോലുമില്ലാത്ത കർഷക സമരങ്ങളെ അടിച്ചമർത്തുകയും ട്രാക്ടർ കൊണ്ട് ഇടിച്ചു കൊല്ലുകയും വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്ന ബി ജെ പിയുടെ ഫാസിസ്റ്റ് ഭരണം, അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളെ ഇന്ത്യയിൽ അപരവൽക്കരിക്കുന്ന നിയമം, പ്രതികരിക്കുന്നവരെ ഇന്ത്യയിൽ പ്രതികരിക്കുന്ന മാധ്യമപ്രവർത്തകരുൾപ്പെടെ രാഷ്ട്രീയക്കാരുൾപ്പെടെ വിവിധ സംഘടന ആളുകളെ വിചാരണ തടവുകാരായി ജയിലിലിട്ട് ദ്രോഹിക്കുന്നതും ഇത് കണ്ടു നിൽക്കാൻ കഴിവില്ല. ജനാധിപത്യത്തിലും മതേതരത്തിലും വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുവാനും ഇന്ത്യ സഖ്യത്തിന് ഒരു ഉപാധിയുമില്ലാതെയാണ് ഇന്ത്യ സഖ്യത്തിന് ഞങ്ങൾ പിന്തുണ നൽകിയിരിക്കുന്നത്.
അണ്ണാരക്കണ്ണനും തന്നാലായെന്നുള്ളത് ഞങ്ങളുടെ കുറച്ച് പ്രവർത്തനമാണെങ്കിൽ പോലും അത് ഇന്ത്യ സഖ്യത്തിന് പ്രയോജനം കിട്ടുക എന്നുള്ള ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്. ഇപ്പോൾ ഞങ്ങൾ രണ്ട് മണ്ഡലത്തിൽ മത്സരിക്കാനുണ്ടായ പ്രധാന സാഹചര്യം, ഞങ്ങൾ എൽ ഡി എഫിൽ സഹകരിച്ച് പോന്നിരുന്ന പാർട്ടിയാണ്. ഇത്രയും പ്രാധാന്യമായ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എൽ ഡി എഫിൽ ഞങ്ങളെ പങ്കെടുപ്പിക്കുകയോ സഹകരിപ്പിക്കുകയോ ചെയ്യാതിരിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രതിഷേധത്തോടെയും ഞങ്ങൾക്കുണ്ട്. സി എം പിക്ക് ഇന്ത്യ മുന്നണിയിൽ കയറി പ്രവ ഇന്ത്യ മുന്നണിയിൽ അംഗത്വം വേണമെന്നും അതിൽ പ്രവർത്തിക്കാനും താല്പര്യമുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ എൽ ഡി എഫിലെ ഘടകകക്ഷിയാകുവാനാണ് സി എം പിയുടെ ആഗ്രഹം. അപ്പോൾ ഇത് രണ്ടിൻ്റെ ഒരു പ്രതിഷേധമാണ്. ഞങ്ങൾക്കൊരു മണ്ഡലത്തിൽ പത്ത് മുപ്പതിനായിരം മുപ്പത്തയ്യായിരത്തോളം വോട്ട് ഓരോ മണ്ഡലങ്ങളിലുണ്ട്. ആ വോട്ട് ഞങ്ങൾ പിടിക്കുകയും ഞങ്ങൾ നിൽക്കാത്ത മണ്ഡലങ്ങളിൽ എൽ ഡി എഫും യു ഡി എഫിൻ്റെ വിജയസാധ്യത അന്ന് ബി ജെ പി ജയിക്കാതിരിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഞങ്ങൾ വോട്ട് ചെയ്യുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് തിരുവനന്തപുരത്ത് ഞങ്ങളൊരു പത്രസമ്മേളനം വിളിച്ച് ജനങ്ങളെ ഞങ്ങളുടെ വസ്തുത അറിയിക്കണമെന്നും ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന രീതിയിൽ ഞങ്ങളൊരു സോഷ്യലിസ്റ്റ് നടപ്പിലാക്കുക. സോഷ്യലിസം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിലവിലുള്ള കമ്മ്യൂണിസ്റ്റുകാരൊക്കെ സോഷ്യലിസം മറന്നുപോയി. നമ്മളെന്തിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാണ് സോഷ്യലിസം നടപ്പിലാക്കുവാൻ? അതന്നെ സാമ്പത്തിക സോഷ്യലിസമാണ്. നമ്മളും നിങ്ങളും എല്ലാവരും സാമ്പത്തികമായിട്ട് തുല്യരാകുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത്. നമ്മൾക്ക് അധികാരം കിട്ടുമ്പോൾ നമ്മൾ മറന്നു പോകരുത്. നമുക്കൊരു ലക്ഷ്യമുണ്ട്, സോഷ്യലിസം നടപ്പിലാക്കുക എന്നൊരു ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ അറിവിൽ ലോകത്തെല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഉള്ള ചില കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അത് വ്യതിചലിക്കുന്നു. അതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. ഞങ്ങൾ സോഷ്യലിസം നടപ്പിലാക്കാൻ വേണ്ടി പ്രവർത്തിക്കും. അതിനു വേണ്ടിയിട്ട് ഞങ്ങളോട് പിന്തുണ നൽകാൻ പറ്റുന്ന ഏതൊരു ഇന്ത്യൻ പൗരനോടും ഞങ്ങൾ വോട്ട് അഭ്യർത്ഥിക്കുന്നു. രണ്ട് വാക്ക് നമ്മുടെ പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സംസാരിക്കും.
സിഎംപി അരവിന്ദാക്ഷൻ വിഭാഗം ഞങ്ങളുടെ പ്രതിഷേധം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന നേതാക്കളെ അറിയിക്കുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം. കാരണം കാലങ്ങളായി ഇടതുപക്ഷ പ്രസ്ഥാനത്തോടൊപ്പം സി എം പി അരവിന്ദാക്ഷൻ വിഭാഗം പ്രവർത്തിച്ചു വരുന്നു. സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും താലൂക്ക് തലത്തിലും നടത്തുന്ന യോഗ മേഖലാ യോഗങ്ങളിലെല്ലാം എൽ ഡി എഫിലെ യോഗങ്ങളിൽ ഞങ്ങളെ എൽ ഡി എഫിൽ പെടുത്തിയില്ലെങ്കിലും പുറത്തു നിന്ന് സഹകരിക്കുന്ന കക്ഷികൾ എന്ന രീതിയിൽ വിളിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെയും വിളിക്കുകയും ഞങ്ങൾ അത്തരം പരിപാടികളിൽ സജീവമായി പങ്കെടുക്കുകയും ഞങ്ങളുടെ പ്രവർത്തകരെ പരമാവധി യോഗങ്ങളിൽ പങ്കെടുപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. എങ്കിൽ തന്നെയെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ സിഎംപി അരവിന്ദാക്ഷൻ വിഭാഗത്തിൻ്റെ സംസ്ഥാന നേതാക്കളായ ഞങ്ങളെയോ അതല്ലെങ്കിൽ ജില്ലാ നേതാക്കളായ ആരെയോ പോലും എൽ ഡി എഫ് വിശിഷ്യ എൽ ഡി എഫിന് മേൽനോട്ടം എൽ ഡി എഫിന് നേതൃത്വം നൽകുന്ന സി പി എം സഖാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ആയതിൻ്റെ ഒരു പ്രതിഷേധമാണ് കോഴിക്കോട് ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് അജീബ് മുഹമ്മദും കോഴിക്കോടും മത്സരിച്ച് ഞങ്ങളുടെ സാന്നിധ്യം അറിയിക്കുന്നത്. എങ്ങനെ പോയാലും ഒരു പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ കാൽ ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകൾ സ്കോർ ചെയ്യാൻ ഞങ്ങൾ കഴിയുമെന്നുള്ളത് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഈ രണ്ട് മണ്ഡലം ഒഴികെ മറ്റ് മണ്ഡലങ്ങളിൽ വിജയസാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഈ ആണ് എങ്കിൽ തന്നെയെങ്കിലും സി പി എം നേതൃത്വം നൽകുന്ന എൽ ഡി എഫിന് ഇന്ത്യ മുന്നണിക്കാണ് ഞങ്ങൾ വോട്ടുകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുവഴി ഞങ്ങൾ പ്രതിഷേധം അറിയിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പത്രസമ്മേളനം ഞങ്ങളിവിടെ നടത്തിയിരിക്കുന്നത്.